Pebbles Malayalam.
Onam ആഘോഷവും ഐതിഹ്യവും. Onam കേരളീയരുടെ ദേശീയ ഉത്സവമാണ്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണനാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. ചതയം നാൾ വരെ നീണ്ടു നിൽക്കുന്നു ഈ ആഘോഷം. ഒന്നിലധികം ഐതിഹ്യങ്ങളുള്ള ആഘോഷമാണ് Onam. പ്രധാന ഐതിഹ്യം മഹാബലിയുടേത് തന്നെ. ആഘോഷം. ഓണാഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓണപ്പൂക്കളം. തിരുവോണ ദിവസം വരുന്ന maveli തമ്പുരാനെ സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. അത്തം പത്തോണമെന്നാണ് ചൊല്ല്. മുറ്റത്ത് തറയുണ്ടാക്കി ചാണകം മെഴുകി പൂക്കളമൊരുക്കുന്നു. ചിങ്ങത്തിലെ അത്തന്നാൾ മുതൽ പൂക്കളമൊരുക്കാൻ തുടങ്ങുന്നത്. ആദ്യ ദിനമായ അത്തന്നാൾ ഒരു നിര പൂവ് മാത്രമാണ് ഒരുക്കുന്നത്. രണ്ടാം നാൾ രണ്ടിനം പൂവ്, മൂന്നാം നാൾ മൂന്നിനം പൂവ്. ഓരോ ദിവസം കഴിയുന്തോറും കളത്തിന് വലിപ്പം കൂടുന്നു. ഉത്രാട നാളിലാണ് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഒരുക്കുന്നത്.
തെയ്യും തകതിത്തത്തെ തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ തെയ്യും തകതിത്തത്തെ തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ.
കുട്ടികളും മുതിർന്നവരും ഓണക്കോടി ഉടുക്കുക എന്നത് ഓണാഘോഷത്തിന്റെ ഭാഗമായ ഒരു ചടങ്ങാണ്. ഉത്രാടപ്പാച്ചിൽ. ഓണാഘോഷത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾക്കായി ഉത്രാടനാളിൽ സാധനങ്ങൾ വാങ്ങുവാനുള്ള യാത്രയ്ക്കാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്.
തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ തെയ്യും തകതിത്തത്തെ തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ.
ഓണവുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലകൾ. ഓണക്കാലത്തെ അനുഷ്ഠാന കലകളിൽ പ്രധാനികളാണ് ഓണപ്പൊട്ടനും ഓണത്തെയ്യവും ഓണത്തുള്ളലുമെല്ലാം. നഗരങ്ങളിലേക്കാൾ ഗ്രാമങ്ങളിലാണ് ഇവയ്ക്കെല്ലാം പ്രചാരം കൂടുതലുള്ളത്.
തകതിത്തത്തെ തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ തെയ്യും തകതിത്തത്തെ തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ.
ഓണസദ്യ. ഓണത്തിന്റെ മറ്റൊരു ആകർഷണം ഓണസദ്യയാണ്. അവിയലും സാമ്പാറും കാളനും ഓലനും പഴവും പാലടയും എല്ലാം അടങ്ങിയതാണ് ഓണസദ്യ. ഉണ്ടറിയണം Onam എന്നാണ് ചൊല്ല്.
തെയ്യും തകതിത്തത്തെ തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ തെയ്യും തകതിത്തത്തെ തെയ്യും താകതിത്തത്തെ തെയ്യും തകതിത്തത്തെ ദിത്തത്തത്തെ തെയ്യും തകതിത്തത്തെ തെയ്യം താകതിത്തത്തെ തെയ്യം തകതിത്തത്തെ ദിത്തത്തത്തെ തെയ്യം തകതിത്തത്തെ തെയ്യം താകതിത്തത്തെ തെയ്യം തകതിത്തത്തെ ദിത്ത.
ഓണത്തിന്റെ ഐതിഹ്യം. പണ്ട് കേരളം ഭരിച്ചിരുന്നത് അസുര രാജാവും വിഷ്ണു ഭക്തനുമായ പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്ന മഹാബലിയായിരുന്നു. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം വലിയ ത്യാഗം ചെയ്തവൻ എന്നാണ്. ദേവന്മാർ പോലും അസൂയപ്പെടുത്തുന്നതായിരുന്നു മഹാബലിയുടെ ഭരണകാലം. ആ കാലത്ത് മനുഷ്യരെല്ലാവരും ഒരുപോലെയായിരുന്നു. അതായത് ദരിദ്രനോ ധനികനോ എന്ന വ്യത്യാസമില്ലായിരുന്നു. എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. കൂടാതെ കള്ളവും ചതിയും ഒന്നുമില്ലായിരുന്നു. അങ്ങനെയിരിക്കെ മഹാബലിയുടെ ഭരണത്തിൽ അസൂയ പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി. മഹാബലി അശ്വമേധം എന്ന യാഗം ചെയ്യവേ വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു മഹാബലിയോട് 3 അടി മണ്ണ് ദാനമായി ചോദിച്ചു. വാമനൻ എന്ന് വെച്ചാൽ ബ്രാഹ്മണ ബാലൻ. അങ്ങനെയുള്ള ഒരു ബാലൻ വന്ന് 3 അടി മണ്ണ് ദാനമായി ചോദിച്ചപ്പോൾ ആ ആവശ്യം മഹാബലി നിരസിച്ചില്ല. അദ്ദേഹം സന്തോഷത്തോടെ സമ്മതിച്ചു. അദ്ദേഹം ഒരു ദാനശീലനായിരുന്നു. 3 അടി എന്ന് വെച്ചാൽ 3 കാൽപാദം. എന്നാൽ ചതി മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യർ മഹാബലിയെ വിലക്കി. എന്നാൽ മഹാബലി അതൊന്നും വകവയ്ക്കാതെ 3 അടി മണ്ണ് ദാനമായി നൽകാൻ സമ്മതിച്ചു. ഇത് കേട്ട വാമനൻ ആകാശം മുട്ടെ വളർന്നു. തന്റെ കാൽപാദം അളവുകോലാക്കി. 2 അടി അളന്നപ്പോൾ തന്നെ സ്വർഗവും ഭൂമിയും അളന്നെടുത്തു. പിന്നെ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതായി. അങ്ങനെ സ്ഥലമില്ലാതായപ്പോൾ മഹാബലി തന്റെ ശിരസ് താഴ്ത്തിക്കൊടുത്തു. എന്നിട്ട് മൂന്നാമത്തെ അടി തന്റെ തലയിൽ വയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം വാമനനോട് ഒരു വരവും ആവശ്യപ്പെട്ടു. വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണുവാനുള്ള അനുവാദം തരണം. ഈ ആവശ്യം വാമനൻ സമ്മതിച്ചു. വരം നൽകിയ ശേഷം വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. അങ്ങനെ വർഷത്തിലൊരിക്കൽ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്നത് എന്നതാണ് ഐതിഹ്യം.
തെയ്യം തകതിത്തത്തെ തെയ്യം താകതിത്തത്തെ തെയ്യം തകതിത്തത്തെ ദിത്തത്തത്തെ തെയ്യം തകതിത്തത്തെ തെയ്യം താകതിത്തത്തെ തെയ്യം തകതിത്തത്തെ ദിത്തത്തത്തെ.
Pebbles Malayalam.